ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷരവെളിച്ചം ഒപ്പത്തിനൊപ്പം പരിപാടി കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി ടി അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എജു അറ്റ് ഇരുമ്പിളിയം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അക്ഷരവെളിച്ചം പദ്ധതി.
തയ്യാറാക്കി എടുക്കുക എന്നുള്ളത്. അതിന് സഹായകരമായി പി ടി എ ഉണ്ട്, എം ടി എ ഉണ്ട്, അധ്യാപകരുണ്ട്, അധ്യാപകരുണ്ട്, നാട്ടുകാരുണ്ട്, ഗവൺമെന്റുമുണ്ട്, ജനപ്രതിനിധികളുണ്ട്, ഇവയിലെ ആളുകളെല്ലാം ഉണ്ട്. അപ്പൊ ആ ഒരു തരത്തിൽ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രയത്നത്തിന്റെ ഭാഗമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാവുന്ന ഒരു സംഗതിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയുടെ തുടർച്ചയാണ് ഈ വർഷവും പദ്ധതി നടപ്പിലാക്കുന്നത്. അക്ഷരവെളിച്ചം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച സുവനീർ പ്രകാശനം കുറ്റിപ്പുറം വിദ്യാഭ്യാസ ഓഫീസർക്ക് നൽകിക്കൊണ്ട് എം എൽ എ നിർവഹിച്ചു. പഠന പിന്തുണ ആവശ്യമുള്ള കുട്ടികളെ കണ്ടെത്തി പ്രത്യേക മൊഡ്യൂൾ തയ്യാറാക്കി പരിശീലനം നൽകുകയും അതുവഴി ഓരോ കുട്ടിയും ആർജിക്കേണ്ട മിനിമം പഠനവിശേഷങ്ങൾ ഉറപ്പിക്കുകയുമാണ് പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ നീന്തൽ പരിശീലനത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. നീന്തൽ പരിശീലകനായ മുഹമ്മദ് ഹസനെ ചടങ്ങിൽ അനുമോദിച്ചു. അക്ഷരവെളിച്ചം പദ്ധതി പഞ്ചായത്ത് കോർഡിനേറ്റർ സുൽഫിക്കർ ടി പി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ്, ഗ്രാമപഞ്ചായത്ത് vice president Faseela teacher, Kuttippuram block panchayat vice president P C A Noor, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എൻ മുഹമ്മദ്, വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ എൻ ഖദീജ, ഭരണസമിതി അംഗങ്ങളായ മാനിപ്പ master, K T Ummukulsum, K Muhammad Ali, Subhadra, Ramla Sattar, panchayat secretary Sindhu Easwar Kuttippuram, A E O Harish, B P C Abdul Saleem, P E C secretary Ambika teacher, P T A പ്രസിഡന്റുമാരായ നാസർ ഇരുമ്പിളിയം, ദാമോദരൻ പറമ്പത്ത് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകർ, അക്ഷരവെളിച്ചം കോർഡിനേറ്റർമാർ, മാനേജർമാർ, വിദ്യാർത്ഥി P T A, M P T A പ്രസിഡന്റുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മലയാളം ടെലിവിഷൻ, വളാഞ്ചേരി.